നമസ്കാരം. russia ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി കഴിഞ്ഞ ദിവസം വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി. വൈറ്റ് ഹൗസിലെത്തിയാണ് സെലൻസ്കി ചർച്ച നടത്തിയത്. എന്നാൽ ഈ ചർച്ചകളിൽ കാര്യമായ തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വ്ളാഡിമിർ സെലൻസ്കി പ്രധാനമായും ആവശ്യപ്പെട്ടത് തങ്ങൾക്ക് ദീർഘദൂര മിസൈലുകൾ, അതായത് ടൊമഹോക്ക് ഇനത്തിൽപ്പെട്ട മിസൈലുകൾ അടിയന്തരമായി ലഭ്യമാക്കണം എന്നാണ്. എന്നാൽ അമേരിക്ക ഇതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. കാരണം അങ്ങനെ ചെയ്താൽ യുദ്ധം വീണ്ടും കൂടുതൽ ശക്തമാവുകയും അമേരിക്കയാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ള കാര്യം ലോകമെമ്പാടും പരക്കുകയും അങ്ങനെ അത് ട്രംപിന് ഒരു മോശം കാര്യമായി തീരുകയും ചെയ്യും എന്നാണ് അമേരിക്കൻ ഭരണകൂടം ഭയക്കുന്നത്. അതുകൊണ്ട് തന്നെ സെലൻസ്കി മുന്നോട്ട് വെച്ച എല്ലാ കാര്യങ്ങളും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന നിലപാടായിരിക്കും അമേരിക്ക സ്വീകരിക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് മാധ്യമങ്ങളെ കണ്ട പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും താൻ കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ ചർച്ചകളെക്കുറിച്ച് ഏറെ സന്തോഷത്തോടെയാണ് പ്രതികരിച്ചത്. പുടിൻ പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനായി താൻ നടത്തിയ ശ്രമങ്ങളെ പുടിൻ അഭിനന്ദിച്ച കാര്യമൊക്കെ തന്നെ ട്രംപ് ഏറെ അഭിമാനത്തോടെയാണ് എടുത്തു പറഞ്ഞത്. russia ukraine യുദ്ധം ആരംഭിച്ചതിന് ശേഷം സെലൻസ്കി ആദ്യ തവണ ചർച്ചകൾക്കായി വൈറ്റ് ഹൗസിലെത്തിയ സമയത്ത് ട്രംപ് അദ്ദേഹത്തെ അപമാനിക്കുകയും തുടർന്ന് സെലൻസ്കി ഇറങ്ങിപ്പോവുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ പിന്നീട് ഇവർ തമ്മിൽ വീണ്ടും ഒത്തുതീർപ്പാവുകയും അമേരിക്ക ukraine സഹായങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അദ്ദേഹം സമാധാനത്തിൻ്റെ ഏറ്റവും വലിയ ദൂതനായി സ്വയം അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു. ഇക്കുറി സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം തനിക്ക് ലഭിക്കുമെന്നൊക്കെ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അടുത്ത തവണയെങ്കിലും അത് കിട്ടണമെങ്കിൽ ഈ russia ukraine യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ള കാര്യം ട്രംപിന് നന്നായിട്ടറിയാം. അതുകൊണ്ടുകൂടി തന്നെയായിരിക്കാം ഇനി അങ്ങോട്ട് ഈ വലിയ ദീർഘദൂര മിസൈലുകളൊന്നും തന്നെ ഈ ukraine നൽകേണ്ടതില്ല എന്നുള്ള നിലപാടിലേക്ക് ട്രംപ് പോയത് എന്ന് വേണം കരുതാൻ. ട്രംപ് പറയുന്നത് താൻ ഏറെ വിശ്വസിച്ചിരുന്ന, താൻ സ്നേഹിച്ചിരുന്ന ആളുകൾ പോലും തന്നെ പല അവസരങ്ങളും വഞ്ചിച്ചിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ചുവടുകളൊക്കെ തന്നെ താൻ വളരെ ശ്രദ്ധിച്ച് മാത്രമേ വെക്കുകയുള്ളൂ എന്നും ഇക്കാര്യത്തിലൊക്കെ തന്നെ വളരെ താല്പര്യമെടുത്ത് തന്നെ മുന്നോട്ട് പോകുമെന്നുമാണ് ട്രംപ് സൂചിപ്പിച്ചത്. മാത്രമല്ല, വരുന്ന ആളുകളിൽ ഹംഗറിയിൽ വെച്ച് ഡൊണാൾഡ് ട്രംപും പുടിനുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ russia ukraine യുദ്ധം അവസാനിപ്പിച്ചതിന് ക്രെഡിറ്റും കൂടി തനിക്ക് ഏറ്റെടുക്കണം എന്ന ഒരു മാനസികാവസ്ഥയാണ് ട്രംപിനുള്ളത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചത് താനാണ് എന്നുള്ള ട്രംപിൻ്റെ അവകാശവാദം ഇന്ത്യ പലവട്ടം തള്ളിയിരുന്നുവെങ്കിലും ഇപ്പോഴും ട്രംപ് അവകാശപ്പെടുന്നത് താനാണ് അത് അവസാനിപ്പിച്ചത് എന്നാണ്. ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ചതിൻ്റെ ക്രെഡിറ്റ് ഏതായാലും ട്രംപിന് തന്നെ ലഭിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഏറെ അഭിമാനത്തിലുമാണ്. പക്ഷേ അതിനിടയിലാണ് ഈ russia ukraine യുദ്ധം ഒരിക്കലും അവസാനിക്കാതെ നീളുന്നത്. നേരത്തെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത് താൻ അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും എത്തിയാൽ മണിക്കൂറുകൾക്കകം russia ukraine യുദ്ധം അവസാനിപ്പിക്കും എന്നായിരുന്നു. പക്ഷേ ഈ വർഷം ജനുവരിയിലാണ് ട്രംപ് ചുമതലയേറ്റത്. പത്ത് മാസം പിന്നിട്ടിട്ടും അദ്ദേഹത്തിന് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ട്രംപിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. അദ്ദേഹം പലവട്ടം ഇക്കാര്യത്തിൽ വ്ളാഡിമിർ പുടിനെ വിമർശിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ എങ്ങനെയെങ്കിലും സമവായത്തിൻ്റെ ആ രീതിയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ പറ്റുമോ എന്നാണ് ട്രംപ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ടൊമഹോക്ക് മിസൈലുകൾ പോലെയുള്ള ആവശ്യം ukraine മുന്നോട്ട് വയ്ക്കുമ്പോൾ അമേരിക്ക അതിനോട് അത്ര അനുകൂലമല്ലാത്തൊരു നിലപാട് സ്വീകരിക്കാനും സാധ്യതയുള്ളത്.